ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സഹനം സങ്കടം ഇല്ലാത്ത ജീവിതമുണ്ടോ? കരയാത്ത മനുഷ്യരുണ്ടോ? എന്നാൽ ഓരോ വേദനയും എപ്രകാരം നാം സ്വീകരിക്കണം എന്ന് വിശുദ്ധർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മേരി മഗ്ദലേന the Passi പറയുന്നു, ഓരോ വേദനയും അതെത്ര വലുതായാലും ക്രൂശിതനായ ഈശോയെ ധ്യാനിക്കുമ്പോൾ അത് മാധുര്യമുള്ളതായിത്തീരുന്നു. കുരിശ് മധുരമായാണ് ആ വിശുദ്ധ കാണുന്നത്. വിശുദ്ധ ബെർണാർഡ് പറയുന്നതോ, ക്രൂശിതനോടൊപ്പമുള്ള ഓരോ വേദനയും സഹനവും അവിടുത്തെ സ്നേഹിക്കുവാൻ കാരണമായി തീരുന്നു. ഇനി വിശുദ്ധ കുച്രേസ്യയുടെ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴോ, അവൾ പറയുവാണ്, വിശ്വസ്തയോടെ ഞാൻ സ്വീകരിച്ച ഓരോ സഹനത്തിനും 1000 അനുഗ്രഹങ്ങൾ എനിക്ക് വേറെ ലഭിച്ചു. യേശു നമ്മെ പഠിപ്പിച്ചത് എന്താണ്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 27-ാം തിരുവചനം. കുരിശ് വഹിക്കാതെ എന്റെ പിന്നാലെ വരുന്നതിന് എന്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. നമുക്ക് സഹനത്തെ മധുരമുള്ളതാക്കാം, ക്രൂശിതനെ ധ്യാനിക്കാം, വിശുദ്ധരെ ജീവിത മാതൃകയാക്കാം. എല്ലാവരുടെയും ഇന്നത്തെ സഹനം ഈ നൊയമ്പ് കാലത്ത് യേശുവിനോട് കൂടെയുള്ളതാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം സ്നേഹിക്കുന്നവർക്ക് കൂടുതൽ സഹനങ്ങൾ തന്നിരിക്കും. അത് പുതിയ കൃപയ്ക്കുള്ളതാണെന്ന് കൂടി തിരിച്ചറിയുക. ആമേൻ.